ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പ് അവസാനിക്കുകയാണ്. ഏഴ് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി അൻപത്തിയേഴ് മണ്ഡലങ്ങളിലെ വോട്ടർമാരാണ് വിധി എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച പോരാട്ടം നടക്കുന്നത് അങ്ങ് ഡൽഹിയിലാണ്. ഡൽഹിയിലെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളും വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ പതിനാല്, ബീഹാറിലും ബംഗാളിലും എട്ട് സീറ്റുകൾ വീതം, ഒഡീഷയിൽ ആറ്, ജാർഖണ്ഡിൽ നാല്, ജമ്മു കാശ്മീരിലെ ഒരു മണ്ഡലം എന്നിങ്ങനെയാണ് വോട്ടെടുപ്പുകൾ നടക്കുന്നത്. എണ്ണൂറ്റി എൺപത്തി ഒൻപത് സ്ഥാനാർത്ഥികളാണ് ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. പി ഡി പി നേതാവും ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ മെഹബൂബ മുഫ്തിയാണ് ഇതിൽ പ്രധാന മുഖമെന്ന് കാണാം. ജമ്മുവിലെ അനന്ത്നാഗ് രാജൌരി മണ്ഡലത്തിൽ നിന്നാണ് മെഹബൂബ മുഫ്തി മത്സരിക്കുന്നത്. നാഷണൽ കോൺഫറൻസിന്റെ മിയാൻ അൽതാഫ് ലാർവിയാണ് മുഫ്തിയുടെ പ്രധാന എതിരാളി. ഈ മണ്ഡലത്തിൽ ബി ജെ പി നേരത്തെ പിന്മാറിയതാണ്. ഹരിയാനയിലെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ബി ജെ പി നേതാവ് മനോഹർലാൽ ഖട്ടറാണ് മറ്റൊരു പ്രധാന സ്ഥാനാർത്ഥി. കർണാലിൽ നിന്നാണ് ഖട്ടർ ജനവിധി തേടുന്നത്. കോൺഗ്രസിന്റെ ദിവ്യാൻഷു ബുദ്ധിരാജയാണ് എതിർ സ്ഥാനാർത്ഥി. യു പിയിലെ അസംഗഡിൽ നിന്നും എസ് പിയുടെ ധർമ്മേന്ദ്ര യാദവ് ജനവിധി തേടുന്നുണ്ട്. കോൺഗ്രസിന്റെ കന്നയ്യകുമാർ, ബി ജെ പിയുടെ മനോജ് തിവാരി, മനേക ഗാന്ധി, രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന കൽക്കത്ത ഹൈക്കോടതി മുൻ ജഡ്ജി അഭിജിത് ഗംഗോപാധ്യായ, കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരാണ് ആറാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന മറ്റു പ്രമുഖ സ്ഥാനാർത്ഥികൾ. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ തുടക്കം മുതൽ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഡൽഹിയിലും ജനങ്ങൾ ആത്മാർത്ഥമായി വിധിയെഴുതുന്നുണ്ട്. എങ്കിലും പോളിംഗ് ശതമാനം കാര്യമായി കുതിച്ചു കയറാത്തത് ബി ജെ പിക്ക് തിരിച്ചടിയാകുമോ എന്നതാണ് ഉറ്റുനോക്കപ്പെടുന്നത്. മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇ ഡി അറസ്റ്റിൽ തുടങ്ങിയ വിവാദങ്ങളിൽ ആം ആദ്മി എം പി സ്വാതി മാലിവാളിനെ കെജ്രിവാളിന്റെ മുൻ പേഴ്സണൽ സെക്രട്ടറി വൈഭവ് കുമാർ മർദ്ദിച്ചെന്ന പരാതിയിൽ വരെ എത്തി നിൽക്കുന്നുണ്ട് കാര്യങ്ങൾ. ബി ജെ പിയും ആം ആദ്മിയും തമ്മിലാണ് ഡൽഹിയിൽ പ്രധാന ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഇന്ത്യ സഖ്യത്തിൽ ആം ആദ്മി നാല് സീറ്റിലും കോൺഗ്രസ് മൂന്ന് സീറ്റിലും മത്സരിക്കുന്നുണ്ട്. ജാമ്യം ലഭിച്ച് പുറത്തെത്തിയ ശേഷം അരവിന്ദ് കെജ്രിവാളാണ് ഡൽഹിയിലും പുറത്തും ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് പ്രചാരകൻ എന്ന് കാണാം. പ്രതിപക്ഷത്തെ അടിച്ചമർത്താനുള്ള മോദി സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് തന്റെ അറസ്റ്റ് എന്നതാണ് കെജ്രിവാൾ ആരോപിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിനും ആം ആദ്മിക്കും വിജയം നേടാനായാൽ തനിക്ക് ജയിലിലേക്ക് പോകേണ്ടി വരില്ല എന്ന അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസംഗം ബി ജെ പി ആയുധമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പിക്കായിരുന്നു. കോൺഗ്രസ് നേതാവായ കന്നയ്യകുമാർ മത്സരിക്കുന്ന ഡൽഹി നോർത്ത് ഈസ്റ്റ് മണ്ഡലമാണ് ദേശീയ തലത്തിൽ ചർച്ചയായ മറ്റൊരു മണ്ഡലം. കന്നയ്യകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ തുടർന്ന് കോൺഗ്രസിൽ പൊട്ടിത്തെറിയുണ്ടായിരുന്നു. അതേസമയം ആറാം ഘട്ടത്തിലെ അവസാന ലാപ്പിൽ ഏറെ ചർച്ചയായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളായിരുന്നു. താരപ്രചാരകരോട് മിതത്വം പാലിക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്കും കോൺഗ്രസിനും നോട്ടീസ് നൽകിയത് വലിയ ചർച്ചയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വർഗീയ പരാമർശത്തിന്മേലാണ് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഡൽഹിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കളം നിറഞ്ഞു കളിച്ച ആറാം ഘട്ടത്തിൽ കാറ്റ് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടാണ് വീശുന്നതെന്നും ഈ അവസരത്തിൽ പറയാൻ സാധിക്കും.